പിന്നെയും ബിസിനസ് എൻ്റെ പേര് തുടങ്ങാൻ വയ്യ. കാരണം അത് സ്കൂൾ ടീച്ചർ ആകുമ്പോൾ ഒരിക്കലും നമുക്ക് സെയിൽസ് ഒരിക്കലും യൂട്യൂബിലോ നമുക്ക് എന്താ മെസ്സേജുകൾ പാസ് ചെയ്യാം, പക്ഷേ സെയിൽസുമായി ബന്ധപ്പെട്ട ഒരു കാരണവശാലും വീഡിയോസ് വരാൻ പാടില്ല. അതിലാ വീട്ടിൽ നിന്ന് പറഞ്ഞു, വീട്ടിൽ ഫാദർ തർക്കമായി, സമ്മതിച്ചില്ല. മദർ തർക്കമായി, സമ്മതിച്ചില്ല. അപ്പോൾ പിന്നെ എന്ത്, പിന്നെ ഒരു ഒരു സുപ്രഭാതത്തിൽ ഞാനൊരു ദിവസം തീരുമാനമെടുത്തു. തീരുമാനമെടുത്ത് നേരെ വി ആർ എസിൻ്റെ ഫോം കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്തത്. ഈ വി ആർ എസിൻ്റെ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പുറത്താണ്. നമുക്കൊരു പാഷൻ നമുക്ക് കിട്ടിയതിന് ശേഷം അതിൽ നമുക്ക് വിജയിക്കാൻ പറ്റുന്ന ഉറപ്പുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം, തീരുമാനങ്ങൾ സഡനായി ചെയ്യണം. ടെസ്റ്റ് റണ്ണിൽ തന്നെ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് തന്നെ ഒരു ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ അക്കൗണ്ടിലേക്ക് റെഡിയായി.
സോ ഇനിയത്തെ നമ്മുടെ സ്പീക്കർ എന്ന് പറയുന്നത് ഒരു ടീച്ചർ ആയിരുന്നു, ഗവൺമെന്റ് എംപ്ലോയി ആയിരുന്നു. പക്ഷേ ഇതൊക്കെ ആയിരുന്നുണ്ടെങ്കിലും എന്നും ബിസിനസ് ആയിരുന്നു പാഷൻ. ഫ്രം his childhood ബിസിനസിനെ അത്രയും പാഷനേറ്റ് ആയിട്ട് കണ്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഓരോ പ്രാവശ്യം ഇവിടെ ഓഫ്ലൈൻ മീറ്റിംഗ്സിൽ നമ്മൾ കാണുമ്പോൾ അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരുന്നത് ബിസിനസ് ആണ് എൻ്റെ ലോകം, ബിസിനസ് ആണ് എനിക്ക് വേണ്ടത്. And finally he did that. And ഇന്ന് റിസൈൻ ചെയ്തു, ജോബ് റിസൈൻ ചെയ്തു, സ്വന്തം പാഷനെ ഫോളോ ചെയ്യുകയാണ്. And I I am proudly welcome Anwar sir on stage.
എൻ്റെ പേര് അൻവർ. ഞാൻ മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിനടുത്തുള്ള വണ്ടൂർ എന്ന ഒരു ഗ്രാമപ്രദേശത്താണ് ജീവിച്ച് വളർന്നത്. ബേസിക്കലി ഞങ്ങളുടെ കുടുംബം ഒരു ടീച്ചർ ഫാമിലി ആയിരുന്നു. കുടുംബത്തിലൊരു ഇരുപതിൽ കൂടുതൽ ആളുകൾ ടീച്ചേഴ്സായിരുന്നു. അതിനൊരു പ്രധാന കാരണം പഴയ കാലഘട്ടത്തിൽ എൻ്റെ ഒരു പിതാവിൻ്റെ ജ്യേഷ്ഠൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായി ബന്ധിപ്പിച്ചായിരുന്നു ഞങ്ങളുടെ കുടുംബത്തെ നയിച്ചിരുന്നത്. അങ്ങനെ ആ സമയത്ത് എല്ലാവരും അദ്ദേഹം സ്കൂളിലേക്ക് പഠിക്കാൻ പറഞ്ഞയച്ചു. അപ്പോൾ എന്ത് ഒരു ബിസിനസ് ടീച്ചർ ഫാമിലിയാണ് ജനിച്ചത്. മാത്രമല്ല എൻ്റെ ഫാമിലി, എൻ്റെ വീട്ടിൽ ടീച്ചേഴ്സ് മാത്രം, ടീച്ചർ ഫാമിലി മാത്രമല്ല, ഞങ്ങളൊരു കർഷക കുടുംബം കൂടിയായിരുന്നു. അപ്പോൾ ഈ ഈ ഡോക്ടർ ഡോക്ടർ മക്കളെ ഡോക്ടറാക്കുക, അല്ലെങ്കിൽ ആശാരി ആശാരിൻ്റെ മക്കളെ മൂത്ത ആശാരിയാക്കുക, അങ്ങനെ എന്നെ പിടിച്ചവരെന്ത് ചെയ്തു, ഒരു ടീച്ചറാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പഠന കാര്യങ്ങളിൽ എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ രാവിലെ അഞ്ചു മണിക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കും. എന്നിട്ട് അടുക്കളയിൽ ഇരുത്തിയിട്ട് എന്നെ പഠിപ്പിക്കലായിരുന്നു മാതാവിൻ്റെ ഒരു ഇത് ശീലങ്ങൾ. അപ്പോൾ എസ് എൽ സി ഒക്കെ മോശമില്ലാത്ത രീതിയിൽ പഠിച്ച് പാസ്സായിപ്പോയി. പിന്നെ പ്രീ ഡിഗ്രി ആയ സമയത്ത് ഞാൻ വല്ല കോളേജിലൊന്നും പോകില്ല. കാരണം എനിക്ക് പോകാൻ പഠിക്കാൻ താല്പര്യമുണ്ടോ ചോദിച്ചാൽ എനിക്ക് അതിൽ കൂടുതൽ താല്പര്യം ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഈ കോളേജിൽ പോകാത്ത കാര്യങ്ങൾ വീട്ടുകാരെ അറിയില്ല. ഞാൻ വീട്ടിൽ നിന്ന് കോളേജിൽ പോകും, മിക്ക സമയത്തും കോളേജിൽ പോകാത്തൊരു സമയമായിരുന്നു. അപ്പോൾ അങ്ങനെ പ്രീ ഡിഗ്രിക്ക് എല്ലാ പേപ്പറും പൊട്ടി. പിന്നെ വീണ്ടും ഇവരെന്നെ പഠിപ്പിക്കാം. പിന്നെ പിന്നെ പഠിച്ചു, ഡിഗ്രി പാസ്സായി, പി ജി പാസ്സായി, ബി എഡ് എടുത്തു. പിന്നെ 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 ഒരു എയ്ഡഡ് സ്കൂളിൽ കൊണ്ടുപോയിട്ട് പിടിച്ച് അധ്യാപകനാക്കുകയാണ്. ആ സമയത്ത് ഈ എയ്ഡഡ് സ്കൂളൊക്കെ ആകുമ്പോൾ തുടക്കത്തിൽ പെട്ടെന്ന് സാലറി കിട്ടൂല, ഒരു പല പേപ്പറുകളൊക്കെ മാറാണ്ടാവും. പിന്നെ അതിൻ്റെ കുട്ടികളുടെ എണ്ണ പ്രശ്നമൊക്കെ ഞാൻ ഒരു രണ്ട് മൂന്ന് വർഷം എനിക്ക് സാലറി ഇല്ലാതെ പോയി. ആ സമയത്ത് ഞാൻ എനിക്ക് സൈഡ് ബിസിനസ് ഉണ്ടായിരുന്നു. അന്നൊരു പാരലൽ കോളേജായിരുന്നു, അത് ഞാൻ നടത്തിയിരുന്നത്. രാവിലെ സ്കൂളിൽ രാവിലെയും വൈകിട്ടും ഈ ക്ലാസ് ഉണ്ടായിരിക്കും. അപ്പോൾ പാരലൽ കോളേജ് നടത്തും, കുറേ ആൾ അധ്യാപകരൊക്കെ ഒരു ശമ്പളത്തിന് വെച്ച് തന്നെ നടത്തും, കൂട്ടത്തിൽ സ്കൂളും കൊണ്ട് നടക്കും. പിന്നെയും ബിസിനസ്സിനെ കുറിച്ച് വീണ്ടും ചിന്തകളായി. ഇടയ്ക്ക് പറഞ്ഞിട്ട് ഈ ബിസിനസ് ഒരു വല്ലാത്തൊരു എന്താ പറയുക ഒരു ലഹരിയാണ് തലയിൽ കയറിയ, ഇതെന്തോ ജന്മനാന്റെ ഭാഗം ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ വീണ്ടും സ്കൂളിൽ പോവുകയാണ്. പിന്നെ പിന്നെ കണ്ടെത്തി ഈ ഒരു സൈഡ് ബിസിനസ് കണ്ടെത്തണം, എന്തെങ്കിലും ഒരു സൈഡ് ബിസിനസ് വേണം. ഈ അധ്യാപകർക്ക് എല്ലാവർക്കും പൊതുവെ ഉണ്ടാവുമല്ലോ. എന്നാൽ സ്കൂള് മുടക്കാൻ വീട്ടിൽ സമ്മതിക്കൂല. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഞാൻ എൻ്റെ ഫ്രണ്ട് വിളിച്ചു, ഇന്ന് നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് പോകണം പോകാറുണ്ട്. ബാംഗ്ലൂർ ഈ മാർബിൾ മറ്റേ ഗ്രാനൈറ്റ് വാങ്ങാൻ പോവാം, അങ്ങനെ സംവിധാനം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കൂടെ പോയി ഗ്രാനൈറ്റ് വാങ്ങാൻ. ഒരു ഒരു ജിഗ്നി എന്ന ഏരിയയാണ്, ഇൻഡസ്ട്രിയൽ ഏരിയയാണ്, ബാംഗ്ലൂരിൻ്റെ അടുത്തുള്ള. അപ്പോൾ അവിടെ പോയപ്പോൾ അവർക്ക് വീട്ടിലേക്ക് വേണ്ട മറ്റേ ഗ്രാനൈറ്റ്സ് നമ്മൾ അവിടുന്ന് പർച്ചേസ് ചെയ്ത് പോന്നു. അപ്പോൾ ഈ എല്ലാ കാര്യങ്ങളും ഈ കച്ചവടക്കണ്ണിലൂടെ കാണുന്ന എനിക്കന്ന് നല്ലൊരു ക്ലിക്ക് കിട്ടി. എന്താ വെച്ചാൽ അത് നല്ലൊരു പൊട്ടൻഷ്യൽ മാർക്കറ്റ് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇത് ഈ ഗ്രാനൈറ്റ് ഷോപ്പ് തുടങ്ങണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയിലുമാണ് ഏറ്റവും ചുരുങ്ങിയത്. ഇപ്പം എൻ്റെ അടുത്ത് കാശില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിന് പ്ലാൻ കണ്ടു. ഞാൻ എന്ത് ഈ ആളുകളെ ഒരു ഗ്രാനൈറ്റിൻ്റെ ഏജൻറ്റായി വർക്ക് ചെയ്യാൻ തുടങ്ങി. അതായത് ഇപ്പോൾ ഒരാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ കൊണ്ടിട്ട് ബാംഗ്ലൂർ പോകും, അവിടുന്ന് സാധനം എടുക്കും, അദ്ദേഹത്തിൻ്റെ ഒരു കമ്മീഷൻ വാങ്ങും, ഷോപ്പിൽ നിന്നൊരു കമ്മീഷൻ വാങ്ങും, ലോറി സർവീസിൽ നിന്നൊരു കമ്മീഷൻ വാങ്ങും. പിന്നെ അത് പണിക്കാരെ വെച്ച് ഞാൻ തന്നെ കോൺട്രാക്ട് വർക്ക് ചെയ്യിക്കും, അവരിൽ നിന്നൊരു കമ്മീഷൻ വാങ്ങും. അത് നല്ലൊരു ബിസിനസ് മോഡലായിട്ട് കിട്ടി. അപ്പോൾ ഞാൻ എൻ്റെ ഈ മാർബിൾ ഷോപ്പിൽ തുടങ്ങുന്നത് വെറും ഇരുപത്തയ്യായിരം രൂപ കൊണ്ടാണ് തുടങ്ങിയത്. അത് സ്കൂളിലേക്ക് ഞാൻ പോകും, സ്കൂളിൽ കൃത്യസമയത്തിനെത്തും. ഒരു ഫാദർ പറയുന്നത് എന്ത് ബിസിനസ് ചെയ്യാൻ കുഴപ്പമില്ല, സ്കൂളിൽ വൈകാൻ പാടില്ല. അപ്പോൾ സ്കൂളിൽ ഒരു കാരണവശാലും വൈകാറില്ല, കൃത്യസമയത്തെത്തും. ശനി ഞായറും ഈ ബാംഗ്ലൂരിലേക്ക് പർച്ചേസിനായിട്ട് പോകും. അതൊരു ത്രില്ലിങ് ത്രില്ലായിരുന്നു. ഘട്ടം ഘട്ടമായിട്ട് ക്യാഷ് വരാൻ തുടങ്ങി. പിന്നെ ഞാൻ ഒരു ഷോപ്പ് തുടങ്ങി.
പിന്നെ ഈ ഗ്രാനൈറ്റിൻ്റെ കൂടെ മാർബിൾ പർച്ചേസ് ചെയ്യാൻ പോയി. മാർബിൾ പർച്ചേസ് ചെയ്യാൻ ഭയങ്കര രസമാണ്. എന്താ വെച്ചാൽ രാജസ്ഥാനിൽ തന്നെ പോകണം, ജയ്പൂരിൽ പോകണം അത്. അപ്പോൾ കിഷൻഗഡ് എന്ന സ്ഥലത്തുണ്ട്, അതും സ്കൂളിലെ സമയത്ത് തന്നെ പോകും. അത് പോവുക വെള്ളിയാഴ്ചയാണ് പോവുക, ഒരു ദിവസം ലീവ് എടുക്കും. വെള്ളിയാഴ്ച പോയാൽ വെള്ളിയാഴ്ച തന്നെ ജയ്പൂരെത്തും, ശനിയാഴ്ച പർച്ചേസ് ചെയ്യും. അന്ന് രാത്രി മടങ്ങിയിട്ട് ഞായറാഴ്ച രാത്രി അല്ലെങ്കിൽ ഞായറാഴ്ച വൈ വൈകുന്നേരത്തിടക്ക് ഫ്ലൈറ്റാണ് പോയത്, കോഴിക്കോട് മടങ്ങി വരും. അത് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു എൻജോയ് ചെയ്തൊരു കാലഘട്ടമായിരുന്നു. അങ്ങനെ ഷോപ്പ് ഒന്നായി, ഒരു ഷോപ്പായി, രണ്ട് ഷോപ്പായി, അങ്ങനെ രണ്ട് ഷോപ്പായി മോശമില്ലാത്ത രീതിയിൽ കാര്യങ്ങളൊക്കെ നടന്നു. അപ്പോൾ ഫാദേഴ്സ് ഫാദറും മദറും എന്നെ അങ്ങനെ നിരീക്ഷിക്കുന്നുണ്ട്, ഇവൻ കുഴപ്പമില്ലാന്ന രീതിയിൽ മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ അന്ന് ചോദിച്ചു അവിടെ ജോലി രാജിവെക്കട്ടെ, പറ്റൂല, ജോലി രാജിവെക്കാം, അതിനെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല, വേറെ എന്തും സംസാരിക്കാൻ, ജോലി രാജിവെക്കാൻ പറ്റില്ല. അപ്പൊ ഇത് ഭയങ്കര പ്രയാസം. നമ്മൾ നമുക്കൊരു നമ്മളൊരു നമുക്കൊരു ചാർജ് ഉണ്ട്, ആ ചാർജ് നമുക്ക് എന്ത് ചെയ്യുക, അത് വർക്ക് ചെയ്യിക്കാൻ ഒരു ഇടം കിട്ടുന്നില്ല, വളരെ പ്രയാസപ്പെട്ടു. അപ്പോൾ ഈ മാർബിൾ ഷോപ്പ് രണ്ട് ഷോപ്പ് എനിക്കൊരു പന്ത്രണ്ട് പതിമൂന്ന് കൊല്ലം കൊണ്ട് നടന്നു. അതിനിടയ്ക്കാണ് ഈ കൊറോണ വരുന്നത്. കൊറോണ വരുന്നു ഏകദേശം ഒരു കുറച്ച് കാലം സ്ട്രക്കായി പോവുകയാണ്. ഇപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം ഈ ബിസിനസ്സിന് ട്രെൻഡ് മാറുന്നുണ്ട് കുറേശ്ശെ. അപ്പോൾ ഞാൻ നേരത്തെ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ എന്നേക്കാൾ ഉഷാറൊരിക്കലും മാനേജറുണ്ട്, കിഷോറാണ്, ഞാൻ എൻ്റെ സ്കൂളിൽ പഠിപ്പിച്ച കുട്ടിയാണ്. അപ്പോൾ ഈ ഈ ട്രെൻഡ് മാറുന്നത് കൂടിയാണ് എന്ത് ചെയ്തു, പെട്ടെന്ന് ഞാൻ ഞാൻ കിഷോറെ ഈ കൊറോണയ്ക്ക് ശേഷം ഈ ഗ്രാനൈറ്റിൻ്റെ ഫീൽഡ് മാറുന്നുണ്ട്, വലിയ ടൈൽസ് വരുന്നുണ്ട്, ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ബിസിനസ് മാറ്റേണ്ടി വരുന്നതാണ്. അപ്പോൾ ഞങ്ങളൊരു ഏകദേശം കൂടെ ഒരു ഒന്നൊന്നര വർഷം എടുത്തിട്ട് ഈ രണ്ട് ഷോപ്പും വിറ്റ് അക്കൗണ്ടിലേക്ക് മാറ്റി, ഫുള്ള് വിറ്റ് ബിസിനസ് നിർത്തിയത്. കാരണം നിർത്തിയില്ലെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് എക്സ്പെൻസീവാണ്, കാരണം വലിയ റെൻറ്റ് വേണം, സ്റ്റാഫുകൾക്ക് വേണം. അപ്പോൾ ഇപ്പം എന്ത് ചെയ്തു, പെട്ടെന്ന് ഒരു ഒന്നൊന്നര കൊല്ലം കൊണ്ട് സാവധാനം എന്ത് ചെയ്തു, ഈ രണ്ട് ഷോപ്പും നിർത്തിയിട്ട് ഫുൾ അക്കൗണ്ട് ക്യാഷ് കയറ്റി. പിന്നെ ഈ ഓൺലൈൻ ബിസിനസ്സിൽ ഈ പിന്നെ ഈ കൊറോണയ്ക്ക് ശേഷം ഒരു ക്ലിക്ക് വരുന്നത് ഓൺലൈനാണ്. പിന്നെ വരുന്ന മാർക്കറ്റിംഗ് മനസ്സിലാകുന്നത്. ഓൺലൈൻ മാർക്കറ്റിൻ്റെ പ്രത്യേകത കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് മതി, പ്രോഫിറ്റ് ലാ കൂടുതലാണ്, പിന്നെ പൊട്ടിയാൽ പോലും ഒന്നും സംഭവിക്കാറില്ല. പക്ഷേ ഓഫ്ലൈൻ മാർക്കറ്റാണ്, മാർബിൾ ഷോപ്പൊക്കെ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് വേണം, പൊട്ടിക്കഴിഞ്ഞാൽ വലിയ ലോസാണ് വരിക. അപ്പം എന്ത് ചെയ്യും, പിന്നെ എങ്ങനെ നിരീക്ഷണ ഗവേഷണമാണ്. ഏകദേശം ഒരു ഒരു വർഷത്തോളം സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ എന്നും ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഞാൻ എന്ത് ചെയ്തു, ഒരു ഓൺലൈൻ ഒരു നെറ്റ് വാങ്ങി, ഒരു ഐപാഡ് ടാബ് വാങ്ങി പഠിച്ചുകൊണ്ടിരിക്കും. അതിലാണ് റീംസിൻ്റെ ട്വൻറ്റി വൺ ഡേയ്സ് ചലഞ്ച് കാണുന്നത്. റീംസിൻ്റെ ഒരു ട്വൻറ്റി വൺ ഡേയ്സ് ചലഞ്ചിനെ പറ്റി റീംസ് അങ്ങനെ വാതോരാതെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ എന്ത് ചെയ്തു, സാറെ കണക്ട് ചെയ്തു, സാറെ ലിങ്ക് ഇട്ട് തന്നു. പിന്നെ ഘട്ടം ഘട്ടമായിട്ട് സാറ് അതിലേക്ക് വരികയാണ്. പിന്നെ ഇതാണെങ്കിൽ പോലും എനിക്ക് എൻ്റെ പേരിൽ ബിസിനസ് ചെയ്യാൻ വയ്യ, ടീച്ചറാണ്, എൻ്റെ പേര് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വയ്യ, ഭയങ്കര പ്രയാസം. അപ്പോൾ ഞാൻ മക്കളെ പേര് തുടങ്ങി. അപ്പോൾ ഞാൻ ഇതിൽ ഈ ബിസിനസ് ആദ്യം ഞാൻ തുടങ്ങിയത് ഹാൻഡ് റൈറ്റിംഗ് എന്ന എന്താ നിഷ, ഹാൻഡ് റൈറ്റിംഗ്. ഹാൻഡ് റൈറ്റിംഗ് ഈ കുറച്ച് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് നിഷൊക്കെ കുഴപ്പമില്ല, പക്ഷേ അത് സെയിൽസിന് ഭയങ്കര പ്രയാസപ്പെടുന്നുള്ളത്. പിന്നെ പിന്നെ എനിക്കൊരു ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നത് ഈ ഫിറ്റ്നസ്സാണ്. അതിൽ ഒരു ഹിസ്റ്ററി എന്താ വെച്ചാൽ, അതും ഈ ഈ ഷോപ്പ് നടത്തുന്ന കാലഘട്ടത്തിൽ തന്നെ ഇടയ്ക്ക് ഞാൻ ബോഡി ചെക്കപ്പ് നടത്തും. ഈ കൊളസ്ട്രോൾ കൂടുതലുണ്ടാണ്. അപ്പോൾ കൊളസ്ട്രോൾ പൊതുവെ നമ്മുടെ നാട്ടിലെ ഭക്ഷണ രീതിക്ക് അനുസരിച്ച് അത് കൂടും, കൂടിയും കുറഞ്ഞും നിൽക്കും. പിന്നെ ചില ശരീരങ്ങൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, കൂടിയും കുറഞ്ഞു നിൽക്കും. അപ്പോൾ ആ സമയത്ത് ഫുഡ് കൺട്രോൾ ഒരു ഒരു ഐഡിയ കിട്ടി. അപ്പോൾ കൊളസ്ട്രോളിനും അതുമായി കുറേ ഗവേഷണം നടത്തിയപ്പോൾ ഈ അരിഭക്ഷണം നിയന്ത്രിച്ചാൽ കൊളസ്ട്രോൾ റെഡിയാകുന്നൊരു ധാരണ കിട്ടി. അതൊരു ധാരണ കിട്ടുക മാത്രമല്ല, അതൊരു ഒരു അരിഭക്ഷണം ഫുഡ് കൺട്രോൾ ചെയ്തപ്പോൾ കൊളസ്ട്രോൾ ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ആ സമയത്ത് വൈഫ് മൂന്നാമത്തെ കുട്ടീനെ പ്രസവിച്ചെടുക്കുകയാണ്. അപ്പോൾ വൈഫിന് തന്നെ വയറ് കൂടുതലാണ്, ഷേപ്പൊക്കെ ആകെ നഷ്ടപ്പെട്ടു, അവൾ ആകെ അസ്വസ്ഥയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ഏതെങ്കിലും ഒരു ഓൺലൈൻ്റെ മറ്റേ സംവിധാനത്തിലേക്ക് നീങ്ങുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഒരു മറ്റേ ഫിറ്റ്നസ് ഏതെങ്കിലും സ്ഥാപനത്തിൽ പോയി റെഡിയാവുമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ എന്ത് ചെയ്തു, ഓൺലൈനിൽ എന്തൊക്കെ പഠിച്ചിട്ട് കുറേ എക്സസൈസ് ചെയ്തിട്ട് അവൾ സാവധാനം അവൾക്ക് എന്ത് ചെയ്യുക, ഒരു ഷേപ്പിലേക്ക് വരുന്നൊരു മാനസികാവസ്ഥ അവൾക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കണ ഈ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് കേരള തമിഴ്നാട് സ്ത്രീകളൊക്കെ പൊതുവെ ഒന്നോ രണ്ടോ പ്രസവം കഴിഞ്ഞാൽ ഭയങ്കര തടിയുള്ള ആളുകളാണ്, തടി വരുന്നുണ്ട്. നമ്മളെ ഭക്ഷണ രീതികളാണ് അതിൻ്റെ പ്രയ ഒന്ന് ഒന്ന് പ്രസവാനന്തര ഭക്ഷണ രീതികളും പ്രസവാനന്തര ശുശ്രൂഷ രീതികളൊക്കെയാണ് ഇതിന് പ്രശ്നം വരുന്നത്. അപ്പോൾ അതൊരു വലിയ മാർക്കറ്റ് എനിക്ക് ക്ലിക്കായി വരുന്നു. അതിനിടക്കാണ് എൻ്റെ അളിയന് പെട്ടെന്ന് അറ്റാക്ക് ഉണ്ടായി മരിക്കുകയാണ്. അളിയന് ഒരു കർഷകനായിരുന്നു, മറ്റേ കൃഷിസ്ഥലത്തിന് അറ്റാക്ക് ഉണ്ടായി മരിക്കുക. അധികം പ്രായമൊന്നുമില്ല, അമ്പത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ. അപ്പോൾ ആ സമയത്തൊരു ബിസിനസ്സെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുകയാണ്. അത് നേരത്തെ ചിന്തിച്ച് തന്നെയായിരുന്നു. അപ്പോഴാണ് ഈ ഫിറ്റ്നസ് മേഖലയിലേക്ക് വരുന്നത്. പിന്നെ ടീച്ചറാണെങ്കിലും ഈ ഫിറ്റ്നസിനെ കുറിച്ച് ധാരണ ഇല്ല. പിന്നെ ഒരു അഞ്ചാറ് മാസം കൂടി, കഴിഞ്ഞൊരു അഞ്ചാറ് മാസത്തോളം ഞാൻ അതിനെക്കുറിച്ച് പല സ്ഥാപനങ്ങളിലും പോയി അത്യാവശ്യം പഠിച്ചു, അതിൻ്റെ ബേസിക്സും കാര്യങ്ങളൊക്കെ അത്യാവശ്യം പഠിച്ച് റെഡിയാക്കി ഇരുന്നു. അപ്പോൾ ബിസിനസ് പിന്നെയും ബിസിനസ് എൻ്റെ പേര് തുടങ്ങാൻ വയ്യ. കാരണം അത് സ്കൂൾ ടീച്ചർ ആകുമ്പോൾ ഒരിക്കലും നമുക്ക് സെയിൽസ് ഒരിക്കലും യൂട്യൂബിലോ നമുക്ക് എന്താ മെസ്സേജുകൾ പാസ് ചെയ്യാം, പക്ഷേ സെയിൽസുമായി ബന്ധപ്പെട്ട ഒരു കാരണവശാലും വീഡിയോസ് വരാൻ പാടില്ല. അതിലാ വീട്ടിൽ നിന്ന് പറഞ്ഞു, വീട്ടിൽ ഫാദർ തർക്കമായി സമ്മതിച്ചില്ല, മദർ തർക്കമായി സമ്മതിച്ചില്ല, വൈഫ് വൈഫിനെ കുറിച്ച് അറിയാൻ വെറുതെ ഇരിക്കില്ല, വൈഫിനെ അറിയാം, വൈഫ് ധൈര്യമായിട്ട് എൻ്റെ വി ആർ എസ് അടിച്ചു എന്ന് പറഞ്ഞു. മക്കളോടും പറഞ്ഞു മക്കൾക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഈ ശരിക്കും ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഭയങ്കര പ്രയാസം ഉണ്ടാവും. അപ്പോൾ നമുക്കത് എൻ്റെ ഒരു ഞാൻ പറയുന്നത് ശരി എനിക്കറിയില്ല, നമുക്കൊരു പാഷൻ നമുക്ക് കിട്ടിയതിന് ശേഷം അതിൽ നമുക്ക് വിജയിക്കാൻ പറ്റുന്ന ഉറപ്പുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം, തീരുമാനങ്ങൾ സഡനായി ചെയ്യണം. അപ്പോൾ ഞാൻ സഡനായി പെട്ടെന്ന് എനിക്ക് പറ്റിയില്ല. ഞാൻ പ്രവീൺ സാറോട് ചർച്ച ചെയ്തു, സാറ് പറഞ്ഞു ചെയ്തോ, നമുക്ക് വൺ സി ആർ റേഞ്ചിലൊക്കെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്ത്, പിന്നെ ഒരു ഒരു സുപ്രഭാതത്തിൽ ഞാനൊരു ദിവസം തീരുമാനമെടുത്തു. തീരുമാനമെടുത്ത് നേരെ വി ആർ എസിൻ്റെ ഫോം കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്തത്. ഈ വി ആർ എസിൻ്റെ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പുറത്താണ്, തൊണ്ണൂറ് ദിവസം. അങ്ങനെ ഇപ്പോൾ എന്ത് ചെയ്യുക, സർക്കാർ സർവീസിലല്ല, ഈ പെൻഷനും കിട്ടാണ്ട്, പെൻഷൻ്റെ പേപ്പേഴ്സൊക്കെ കുറേ റെഡി ആവാണ്ട്. അപ്പോൾ അതിനൊക്കെയാണ് ഏകദേശം എൻ്റെ ഒരു ഒരു വന്ന രീതി.
പെൻഷൻ തന്നെ ഇപ്പോൾ തുറന്നു പറയാം, പെൻഷൻ ഞാൻ കണക്കൂട്ടിയപ്പോൾ ഏകദേശം ഒരു ഇരുപത്തിനാലായിരത്തി സംതിങ് പെൻഷൻ കിട്ടും. അതും എനിക്കിപ്പോൾ നാൽപ്പത്തി ഏഴ് വയസ്സായിട്ടുള്ളൂ. അപ്പോൾ അതൊരു മോശമില്ലാത്തൊരു എമൗണ്ട് തന്നെയാണ്. കാരണം ഇരുപത്തി രണ്ടര വർഷം ഞാൻ സർക്കാർ സർവീസിൽ ജോലി ചെയ്തു. ഇപ്പോൾ ബിസിനസ് ഞാൻ തുടങ്ങിയത് ഇപ്പോൾ ആദ്യം ഹാൻഡ് റൈറ്റിംഗ് ഹാൻഡ് റൈറ്റിംഗ് മാറ്റി ഇപ്പോൾ ഫിറ്റ്നസിൻ്റെ ഗ്ലോബൽ ഫിറ്റ്നസ് അക്കാഡമി എന്ന സ്ഥാപനം എന്ത് ചെയ്യുക എന്ത് ചെയ്യുക എൻ്റെ യൂട്യൂബൊക്കെ തുടങ്ങി. യൂട്യൂബ് തുടങ്ങി സത്യത്തിൽ അറുപത് എഴുപത് ദിവസമായിട്ടുള്ളൂ. എഴുപത് ദിവസമാണ് ബിസിനസ് തുടങ്ങിയത്. ഇപ്പോൾ സാറെ ഹെൽപ്പോടുകൂടി എന്ത് ചെയ്തു, ടെസ്റ്റ് റണ്ണിൽ തന്നെ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് തന്നെ ഒരു ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ അക്കൗണ്ടിലേക്ക് റെഡിയായി. അതൊരു സത്യത്തിൽ ഇത് സത്യത്തിൽ ഞാൻ എത്തിപ്പെടേണ്ട ഒരു സ്ഥലത്ത്, സാർ ഇടയ്ക്ക് പറയുന്ന പോയിന്റാ, കറക്റ്റ് എത്തിപ്പെടേണ്ട സ്ഥലത്താണ് ഞാൻ എത്തിയിട്ടുള്ളത്. ഇനി ഇത് ഈ കൊണ്ടത് ഫിറ്റ്നസ് മേഖല ഭയങ്കര പൊട്ടൻഷ്യൽ മാർക്കറ്റായിട്ടാണ് ഞാൻ കാണുന്നത്. ഇനി ഒരു വലിയ ഗെയിം കളിക്കാൻ അതിൽ ഉണ്ട് എന്ന് കഴിയുമെന്ന് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഒരു ഫൈവ് ലാക്ക് പെർ മന്തിലേക്ക് റേഞ്ചിലേക്ക് എന്തായാലും ആറുമാസം കഴിഞ്ഞ് നിൽക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതൊക്കെയാണ് ഏകദേശം എൻ്റെ ബിസിനസ് ചരിത്രങ്ങളുള്ളത്. Okay, thank you.